ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. സാധാരണയായി നമ്മൾ വെള്ളത്തിൽ അടയൊന്ന് വേവിച്ചിട്ടാണ് അടപ്രഥമൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടയൊന്ന് നന്നായി വറുത്തെടുത്ത് ശർക്കരയിലും തേങ്ങാപ്പാലിലും കിടന്ന് നന്നായി വെന്തിട്ടുള്ള രീതിയിലാണ് അടപ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്. Welcome to the video. അടപ്രഥമന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുന്നൂറ് ഗ്രാം അരിയട, രണ്ട് വലിയ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അൻപത് ഗ്രാം ചൗവരി, ഒരു ബൗള് തേങ്ങാക്കൊത്ത്, നാനൂറ് ഗ്രാം ശർക്കര നന്നായിട്ട് അലിയിച്ച് അരിച്ചെടുത്തിട്ട് ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇത്രയുമാണ് നമ്മുടെ അടപ്രഥമന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്. ആദ്യം നമുക്ക് ചൗവരി ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചൗവരി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചൗവരി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. നമുക്കിതേ പാത്രത്തിലേക്ക് അര ടീസ്പൂൺ കൂടി നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അടയൊന്ന് വറുത്തെടുക്കണം. അട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആകണ്ട. നമുക്ക് ജസ്റ്റ് സാധാരണ ഒന്ന് നന്നായി വറുത്ത് വന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ അടയൊക്കെ നന്നായി കട്ട കെട്ടി അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്നാം പാല് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഈ മൂന്നാം പാലിലും രണ്ടാം പാലിലും കിടന്നാണ് നമ്മുടെ അട നന്നായി വേവിച്ചെടുക്കേണ്ടത്. നമ്മുടെ അട ഒരു പകുതി വേവായിട്ടുണ്ട്. നമ്മുടെ അട നന്നായിട്ട് മൂന്നാം പാലിലും ശർക്കര പാനിയൊക്കെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ അട ബാക്കിയും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓർക്കണം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഈ രണ്ടാം പാലിൽ കിടന്ന അടയും ചൗരിയൊക്കെ നന്നായിട്ട് വേകട്ടെ. അഥവാ നമ്മുടെ അട കുറച്ചും കൂടി വേവാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്നാം പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ അടയൊന്ന് വേവിച്ചെടുക്കാം. അട നന്നായി വെന്തിട്ടുണ്ട്. നമ്മുടെ തന്നെ നമുക്ക് നന്നായി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് തിളപ്പിക്കുകയൊന്നും വേണ്ട. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ ചുക്ക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി ഇത് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതുകൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വറുത്തപ്പോഴൊക്കെ നന്നായി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ അടപ്രദമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Please like and subscribe. Thank you.